വിദ്യാഭ്യാസം എന്നത് ഒരു മനുഷ്യന്റെ അവകാശമാണ്. മറ്റെല്ലാ മനുഷ്യാവകാശങ്ങളും നേടിയെടുക്കുന്നതിന് നമ്മളെ സഹായിക്കുന്ന ഉപാധിയാണ് വിദ്യാഭ്യാസം. ഒരു മനുഷ്യനെ സാമൂഹികവും സാമ്പത്തികവും അതുപോലെ തന്നെ സാംസ്കാരികവുമായിട്ട് ശക്തിപ്പെടുത്തുന്ന ഏറ്റവും മഹത്തരമായ ഇൻസ്ട്രുമെന്റ് ആണ് എഡ്യൂക്കേഷൻ, വിദ്യാഭ്യാസം. ഞാൻ എന്റെ സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത് ഒരു സി ബി എസ് ഇ സ്കൂളിലാണ്. എന്റെ സ്കൂളിൽ വിദ്യാർത്ഥി രാഷ്ട്രീയമോ വിദ്യാർത്ഥി സംഘടനകളോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. എന്നാൽ എന്റെ രാഷ്ട്രീയ സാമൂഹിക ചിന്തകളെ, ബോധ്യങ്ങളെ, നിലപാടുകളെ ഇതെല്ലാം ഫ്രെയിം ചെയ്യുന്നതിൽ ഏറ്റവും സ്വാധീനം ചെലുത്തിയിരിക്കുന്നത് എന്റെ സ്കൂൾ വിദ്യാഭ്യാസ കാലഘട്ടം തന്നെയാണ്. ഞങ്ങൾ പഠിച്ചിരുന്നത് എൻ സി ആർ ടി പാഠ്യപദ്ധതിയാണ്. അതിൽ സോഷ്യൽ സയൻസ്, അതായത് സാമൂഹിക പാഠം, ഹിസ്റ്ററി, ചരിത്രം, political science, economics, moral science, ഇതെല്ലാം ഞങ്ങൾ വിദ്യാർത്ഥികളുടെ അറിവ്, മനോഭാവം, അതുപോലെ തന്നെ മൂല്യബോധം, ഇതെല്ലാം സമഗ്രമായിട്ട് സ്വാധീനിക്കുക മാത്രമല്ല ചെയ്തത്, മറിച്ച് നമ്മുടെ റൂട്ട്സ്, നമ്മുടെ ലെഗസി, നമ്മുടെ പൈതൃകം, നമ്മുടെ രാജ്യത്തിന്റെ ചരിത്രം, നമ്മുടെ രാജ്യം പിന്നിട്ട വഴികൾ, നമ്മുടെ പൗരാവകാശങ്ങൾ, നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ, അങ്ങനെ ഒരു ഇന്ത്യൻ സിറ്റിസൺ, ഒരു ഇന്ത്യൻ പൗരന് വേണ്ടുന്ന ഒരു ഹോൾസം ഡെവലപ്മെന്റ്, അതായത് ബുദ്ധിയും സ്വതന്ത്ര ചിന്തയുമുള്ള ഒരു തലമുറയെ വാർത്തെടുക്കുന്നതിന് സഹായിച്ച ഒരു മികച്ച പാഠ്യപദ്ധതിയായിരുന്നു N C R T, National Council of Educational Research and Training. School വിദ്യാഭ്യാസത്തിന്റെ ഗുണപരമായ പുരോഗതിക്കായിട്ടുള്ള നയങ്ങളിലും പരിപാടികളിലും കേന്ദ്ര സംസ്ഥാന സർക്കാരുകളെ സഹായിക്കുന്നതിനും അവരെ ഉപദേശിക്കുന്നതിനുമായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ ഇന്ത്യ ഗവൺമെന്റ് രൂപീകരിച്ച ഒരു സ്വയംഭരണ സ്ഥാപനമാണ് എൻ സി ആർ ടി. എന്നാൽ രണ്ടായിരത്തി പതിനാലിൽ ബി ജെ പി അധികാരത്തിൽ വന്നതിന് ശേഷം എൻ സി ആർ ടി സിലബസിൽ നിന്ന് സാമൂഹിക പ്രസക്തവും ചരിത്രപരവുമായ ഒട്ടുമിക്ക എല്ലാ പാഠഭാഗങ്ങളും നീക്കം ചെയ്തുകൊണ്ട് സംഘപരിവാറിന്റെ വർഗീയ വിഘടന അജണ്ടകൾ നമ്മുടെ കുട്ടികളുടെ മേൽ അടിച്ചേൽപ്പിച്ചിരിക്കുകയാണ്. കുട്ടികൾക്ക് കോവിഡ് കാലത്ത് നഷ്ടപ്പെട്ട പഠന ദിനങ്ങൾ കാരണമായി പറഞ്ഞുകൊണ്ട് ആരംഭിച്ചതാണ് ഈ പാഠഭാഗം വെട്ടിമാറ്റൽ പ്രക്രിയ. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുത എന്താണെന്ന് വെച്ചാൽ, സംഘപരിവാർ അന്നും ഇന്നും എന്നും അവർ ചരിത്ര വിരുദ്ധർ തന്നെയാണ്. പന്ത്രണ്ടാം ക്ലാസ്സിലെ പൊളിറ്റിക്കൽ സയൻസ് ടെക്സ്റ്റ് ബുക്കിൽ നിന്നും മഹാത്മാഗാന്ധിയുടെ വധത്തെക്കുറിച്ചും ആർ എസ് എസിന്റെ നിരോധനത്തെക്കുറിച്ചും പരാമർശിക്കുന്ന പാഠഭാഗങ്ങൾ അവരൊഴിവാക്കി. ഹിന്ദു മുസ്ലിം ഐക്യത്തിന് വേണ്ടിയുള്ള ഗാന്ധിജിയുടെ ശ്രമങ്ങൾ അത് ഹിന്ദുത്വ തീവ്രവാദികളെ പ്രകോപിപ്പിച്ചുവെന്നും ദ്വിരാഷ്ട്രവാദത്തിനെതിരെ ശബ്ദമുയർത്തിയ നമ്മുടെ ഇന്ത്യയുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയെ ആർ എസ് എസ് തീവ്രവാദിയായ നാഥുറാം വിനായക് ഗോഡ്സെ വെടിവെച്ച് കൊന്ന ചരിത്രം, ഗോഡ്സെയുടെ മതരാഷ്ട്രീയ പശ്ചാത്തലം, വി ഡി സവർക്കർ ഉൾപ്പെടെയുള്ള പ്രതികളുടെ വിചാരണ, ഇതെല്ലാം പാഠ്യഭാഗങ്ങളിൽ നിന്ന് അവരൊഴിവാക്കി. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ സിലബസ് പരിഷ്കരണത്തിന്റെ ഭാഗമായിട്ട് എൻ സി ആർ ടിയുടെ ഒമ്പതാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള എല്ലാ പാഠപുസ്തകങ്ങളിൽ നിന്ന് മുഗൾ ചരിത്രത്തിലെ എല്ലാ പ്രധാന ഭാഗങ്ങളും അവരൊഴിവാക്കി.
പതിനാറ് പതിനേഴ് നൂറ്റാണ്ടുകളുടെ ചരിത്രമാണ് ഒഴിവാക്കപ്പെടുന്നത് എന്ന് നമ്മൾ ആലോചിക്കണം. Kings and Chronicles, the Mughal Courts, Central Islamic Land, Confession of Cultures തുടങ്ങിയ അധ്യായങ്ങളെല്ലാം തന്നെ അവർ നീക്കം ചെയ്തു. ഏഴ് നൂറ്റാണ്ടുകളോളം രാജ്യം ഭരിച്ച മുഗൾ ഭരണാധികാരികളുടെ ഭരണകാലം എങ്ങനെയുള്ളതായിരുന്നുവെന്നും അവരെ ഇന്ത്യയുടെ സാമൂഹ്യ ജീവിതത്തിലും സാംസ്കാരിക മണ്ഡലത്തിലും ചരിത്രത്തിനും നൽകിയ സംഭാവനകൾ എന്തെല്ലാമായിരുന്നുവെന്നും നമ്മുടെ കുട്ടികൾ പഠിക്കണ്ട എന്നാണ് സംഘപരിവാറിന്റെ നികൃഷ്ടമായ ലക്ഷ്യം. ഒരു പ്രത്യേക കാലഘട്ടത്തിന്റെ ചരിത്രം പഠിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്ന സമീപനം തന്നെ ചരിത്രവിരുദ്ധമാണ്. അടുത്തതായിട്ട് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര സേനാനിയും ഇന്ത്യയുടെ പ്രഥമ വിദ്യാഭ്യാസ മന്ത്രിയുമായ മൗലാന അബുൽ കലാം ആസാദിനെ കുറിച്ചുള്ള പരാമർശങ്ങൾ അതും എൻ സി ആർ ടി ഒഴിവാക്കി. പുസ്തകത്തിലെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ അറ്റ് വർക്ക് എന്ന ഭാഗത്തിലാണ് ഈ മാറ്റം വരുത്തിയിരിക്കുന്നത്. കോൺസ്റ്റിറ്റ്യൂഷൻ അസംബ്ലിയിൽ എട്ട് പ്രധാന കമ്മിറ്റികൾ ഉണ്ടായിരുന്നുവെന്ന് പാഠപുസ്തകത്തിലെ ഈ ഭാഗത്ത് നേരത്തെ പറയുന്നുണ്ട്. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു, രാജേന്ദ്ര പ്രസാദ്, സർദാർ പട്ടേൽ, മൗലാന അബുൽ കലാം ആസാദ്, അംബേദ്കർ എന്നിവരെല്ലാം കമ്മിറ്റിയുടെ അധ്യക്ഷത വഹിച്ചുവെന്നാണ് പരിഷ്കരിക്കുന്നതിന് മുൻപുള്ള പുസ്തകത്തിൽ പറയുന്നത്. എന്നാൽ പരിഷ്കരിച്ച എൻ സി ആർ ടി പാഠപുസ്തകത്തിൽ മൗലാന അബുൽ കലാം ആസാദിന്റെ പേര് പൂർണ്ണമായിട്ടും ഒഴിവാക്കി. ഇതിനു പുറമെ ഇന്ത്യൻ യൂണിയനിലേക്കുള്ള ജമ്മു കശ്മീരിന്റെ പ്രവേശനവുമായിട്ട് ബന്ധപ്പെട്ട ഭാഗവും അവർ നീക്കം ചെയ്തിട്ടുണ്ട്. ഇന്നിതാ പാഠപുസ്തകത്തിൽ വീണ്ടും ചരിത്രം വെട്ടിമാറ്റിയിരിക്കുകയാണ് എൻ സി ആർ ടി. പന്ത്രണ്ടാം ക്ലാസ് പൊളിറ്റിക്കൽ സയൻസ് പുസ്തകത്തിൽ നിന്ന് ബാബറി മസ്ജിദ് തകർത്തതും ഗുജറാത്ത് കലാപവും അവര് ഒഴിവാക്കിയിരിക്കുകയാണ്. പകരം രാമക്ഷേത്ര നിർമ്മാണവും രാമജന്മഭൂമി പ്രക്ഷോഭവും അവര് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ സമീപകാല സംഭവ വികാസങ്ങൾ എന്ന ചാപ്റ്ററിൽ രാജ്യത്തെ രാഷ്ട്രീയ സമാഹരണത്തിന്റെ സ്വഭാവത്തിന് രാമജന്മഭൂമി പ്രസ്ഥാനത്തിന്റെയും അയോധ്യ പള്ളി തകർക്കലിന്റെയും പ്രാധാന്യം എന്താണ് എന്ന പരാമർശത്തെ ഒഴിവാക്കിക്കൊണ്ട് രാമജന്മഭൂമി പ്രസ്ഥാനത്തിന്റെ പ്രാധാന്യം എന്താണ് എന്ന് അവര് വെട്ടിച്ചുരുക്കിയിട്ടുണ്ട്. അതേ അധ്യായത്തിൽ ബാബറി മസ്ജിദിനെ കുറിച്ചുള്ള പരാമർശവും ഹിന്ദുത്വ രാഷ്ട്രീയവും എന്ന പരാമർശവും ഒഴിവാക്കിയിട്ടുണ്ട്. ജനാധിപത്യ അവകാശങ്ങളെ കുറിച്ചുള്ള പാഠഭാഗത്ത് ഗുജറാത്ത് കലാപത്തിന്റെ ന്യൂസ് കൊളാഷും ഒഴിവാക്കിയിട്ടുണ്ട്. ഇരുപത് വർഷം മുമ്പുള്ള സംഭവം നിയമ നടപടികളിലൂടെ പരിഹരിക്കപ്പെട്ടതാണ് എന്നാണ് എൻ സി ആർ ടി ഈ വിഷയത്തിൽ നൽകുന്ന വിശദീകരണം. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാന ചരിത്രം, ഇന്ത്യയിലെ ജനകീയ സമരങ്ങൾ, ഇതെല്ലാം നമ്മുടെ കുട്ടികൾക്ക് അന്യമായി കഴിഞ്ഞിരിക്കുകയാണ്. റൈറ്റ് ബ്രദേഴ്സ് വിമാനം കണ്ടുപിടിക്കുന്നതിന് മുൻപ് തന്നെ ആദ്യത്തെ വിമാനം ശിവകർ ബാബുജി ധാൻ പാണ്ഡെ എന്ന ഇന്ത്യക്കാരൻ കണ്ടുപിടിച്ചിരുന്നുവെന്നും ഇതുൾപ്പെടെയുള്ള ശാസ്ത്രീയ കണ്ടുപിടുത്തങ്ങൾ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികൾ പഠിക്കേണ്ടത് അനിവാര്യമാണെന്നും രണ്ടായിരത്തി പതിനേഴിൽ മുൻ വിദ്യാഭ്യാസ മന്ത്രിയായ സത്യപാൽ സിംഗ് പറഞ്ഞത് നമ്മൾ ആരും മറന്നിട്ടില്ല. പുരാതന ഇന്ത്യയിൽ പ്ലാസ്റ്റിക് സർജറി നടന്നിരുന്നു എന്ന് രണ്ടായിരത്തി പതിനാലിൽ മുംബൈയിൽ വെച്ച് പറഞ്ഞത് മറ്റാരുമല്ല, ഇന്ത്യയുടെ മഹാനായ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയാണ്.
ഇതുപോലുള്ള അമർചിത്ര കഥകൾ ഉണ്ടാക്കി അത് കുട്ടികളിൽ അടിച്ചേൽപ്പിക്കാൻ വ്യഗ്രതയോടെ പ്രവർത്തിക്കുകയാണ് എൻ സി ആർ ടിയും സംഘപരിവാർ പണ്ഡിതന്മാരും. ഭാവിയിൽ ഇതൊക്കെ നമ്മുടെ കുട്ടികൾ പഠിക്കേണ്ടി വന്നാൽ പോലും അതിൽ അതിശയപ്പെടാൻ ഒന്നും തന്നെയില്ല. കാരണം കുട്ടികളുടെ യുക്തിചിന്തയും ശാസ്ത്രീയ ബോധവും മരവിപ്പിക്കേണ്ടത് അവരുടെ ആവശ്യമാണ്. രാജ്യത്തിന് എന്നും അഭിമാനമായി നിലകൊണ്ട ഹിസ്റ്റോറിക് ട്രൂത്ത്സ്, ചരിത്ര സത്യങ്ങൾ, സയന്റിഫിക് ടെമ്പർ, ശാസ്ത്രബോധം ഇതെല്ലാം വളർത്തുന്നതിനും അതിനുവേണ്ടി സ്ഥാപിച്ച എൻ സി ആർ ടി ഇന്ന് സംഘപരിവാറിന്റെ വർഗീയ നിലപാടുകൾക്ക് കുട പിടിച്ചുകൊണ്ട് രാജ്യത്തിന് ഏറ്റവും അപമാനമായ ഒരു പ്രസ്ഥാനമായിട്ട് മാറിയിരിക്കുകയാണ്. രാജ്യത്തിനെന്നും അഭിമാനമായി നിലകൊള്ളേണ്ട ഹിസ്റ്റോറിക് ട്രൂത്ത്സ്, ചരിത്ര സത്യങ്ങൾ, സയന്റിഫിക് ടെമ്പർ, ശാസ്ത്രബോധം ഇതെല്ലാം വളർത്തുന്നതിന് വേണ്ടി സ്ഥാപിച്ച N C E R T സംഘപരിവാറിന്റെ വർഗീയ നിലപാടുകൾക്ക് കുട പിടിച്ചുകൊണ്ട് ഇന്ന് രാജ്യത്തിന് തന്നെ അപമാനമായി മാറിയിരിക്കുകയാണ്. ദേശീയത, പൗരത്വം, ഫെഡറലിസം, മതേതരത്വം, ഇന്ത്യയിൽ വിവിധ മതങ്ങളും ജാതികളും സംസ്കാരങ്ങളും കലകളും ഇടകലർന്ന് കഴിയുന്നതിനെ പ്രോത്സാഹിപ്പിക്കുന്ന വിഷയങ്ങൾ, ദേശീയ പ്രസ്ഥാനവും ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രവും, രാഷ്ട്രീയ മുന്നേറ്റങ്ങൾ, സ്ത്രീ പുരുഷ സമത്വം, യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി, അങ്ങനെ ഇന്ത്യയുടെ സാമൂഹിക ചരിത്രത്തിൽ ഒഴിച്ചുകൂടാനാകാത്തതും വിദ്യാർത്ഥികളിൽ പൗരബോധം വളർത്തുന്നതുമായ എല്ലാ പാഠഭാഗങ്ങളും ഇവരോരോന്നായിട്ട് നീക്കം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യൻ ജനാധിപത്യത്തിനും മതനിരപേക്ഷതയ്ക്കും സമൂഹത്തിന്റെ ഉന്നമനത്തിനും രാജ്യത്തിന്റെ ശോഭനമായ ഭാവിയും ഇതെല്ലാം തകർത്തുകൊണ്ടിരിക്കുന്ന ഈ ഫാഷിസ്റ്റ് ഭരണകൂടത്തിനെതിരെ പൊതുസമൂഹം ഇനിയും ഉണർന്നില്ലെങ്കിൽ രാജ്യത്തിനും മനുഷ്യർക്കും ഇതിനൊന്നും വില കൽപ്പിക്കാതെ അടിച്ചമർത്തലിലൂടെ ആധിപത്യം നേടുന്ന സംഘപരിവാറിന്റെ കിരാതവാഴ്ചയ്ക്ക് നമ്മളെല്ലാവരും വീണ്ടും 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 വിധേയരാകേണ്ടി വരും.